വർഷങ്ങൾ കടന്നു പോകുന്തോറും ലോകത്തിന് പല മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? നമ്മുടെ ചുറ്റുമുള്ള എല്ലാം മാറുകയാണ്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് കടന്നപ്പോൾ മാറ്റങ്ങളിൽ എടുത്തു പറയേണ്ടത് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചാണ്. പണ്ട് രണ്ടു പേർക്കിടയിലെ പ്രണയബന്ധങ്ങൾക്ക് ഒരൊറ്റ നിർവചനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. വിവിധ തരത്തിലുള്ള റിലേഷൻഷിപ്പുകളാണ് ഇന്ന് ലോകത്തുള്ളത്. ഇതിനോരോന്നിനും ഓരോ രീതിയിൽ വ്യത്യസ്തവും രസകരവുമായ പേരുകളുമുണ്ട്. ആ കൂട്ടത്തിൽ പുതുതായി എത്തിയ റിലേഷൻഷിപ്പ് ട്രെൻഡാണ് ലോകത്തിപ്പോൾ ചർച്ചയാകുന്നത്. solo polyamory എന്ന പേരിട്ടിരിക്കുന്ന ഈ റിലേഷൻഷിപ്പ് ട്രെൻഡിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് ആളുകൾ തിരയുന്നുണ്ട്. ബന്ധങ്ങൾക്കിടയിൽ ഒരു കമ്മിറ്റ്മെന്റും ഇല്ലാതെ നിരവധി ആളുകളെ പ്രണയിക്കുന്നതും അവരോടൊപ്പം സമയം ചിലവഴിക്കുന്നതിനുമാണ് solo polyamory എന്ന് വിളിക്കുന്നത്. ഇതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. solo polyamory എന്ന പേരിൽ സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒറ്റയ്ക്ക് ജീവിക്കുന്നത് തന്നെയാണിത്. എന്നാൽ ഈ സമയത്ത് ആ വ്യക്തിക്ക് ധാരാളം പ്രണയബന്ധങ്ങളുണ്ടാകും. അവരുമായി ഏറ്റവും അടുത്ത നിമിഷങ്ങൾ ചിലവഴിക്കാൻ solo polyamory ബന്ധത്തിൽ ഏർപ്പെടുന്നവർക്ക് സാധിക്കും. ഇവർ തമ്മിൽ ഭാവി കാര്യങ്ങളോ കുടുംബപരമായ കാര്യങ്ങളോ ഒന്നും ചർച്ച ചെയ്യില്ല. ഡേറ്റിംഗ്, ഒരുമിച്ചുള്ള താമസം, വിവാഹം, കുട്ടികൾ ഒന്നും ഈ ബന്ധത്തിലുണ്ടാകില്ല. മോണോഗമി, ട്രഡീഷണൽ പോളിമറി, പോളിഗാമി തുടങ്ങിയവയിൽ നിന്ന് വ്യത്യസ്തപ്പെട്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് ട്രെൻഡാണിത്. ഒന്നിലധികം പ്രണയവും ലൈംഗിക ബന്ധവും വളർത്തിയെടുക്കാൻ ശ്രമിക്കുമ്പോഴും അവരവരുടെ സ്വാതന്ത്ര്യത്തെ ഈ കൂട്ടർ മാനിക്കുകയും ചെയ്യും. ഒരേ സമയത്ത് ഒന്നിലധികം ഇണകൾ ഉണ്ടാകുന്ന രീതിയാണ് പോളിമറി. സംസ്കാരവും മതങ്ങളും ഇതിന് ഘടകങ്ങളാകാം. എന്നാൽ സോളോ പോളിമറിയിൽ നിരവധി പ്രണയപരമോ ലൈംഗികമോ ആയ ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ സ്വാതന്ത്ര്യം എപ്പോഴും നിലനിർത്തും. സ്വന്തം ജീവിത ലക്ഷ്യങ്ങൾക്കും വളർച്ചയ്ക്കും സന്തോഷത്തിനും പ്രണയബന്ധങ്ങൾ ഒരിക്കലും തടസ്സമാകരുതെന്ന് ആഗ്രഹിക്കുന്നവരാണ് solo polyamory തിരഞ്ഞെടുക്കുന്നത്. സ്വാതന്ത്ര്യവും ബന്ധവും തമ്മിൽ കൃത്യമായി ബാലൻസ് ചെയ്തു പോകാൻ ആഗ്രഹിക്കുന്ന, ബന്ധങ്ങളുടെ പേരിൽ സമൂഹം അടിച്ചേൽപ്പിക്കുന്ന യാതൊരു ബാധ്യതയും ഏറ്റെടുക്കാൻ ഇഷ്ടമില്ലാത്തവരും ഇതിൽ ഉൾപ്പെടും. പരമ്പരാഗത പ്രണയ സങ്കല്പങ്ങളിൽ ഇത്തരക്കാർക്ക് തീരെ താല്പര്യവും ഉണ്ടാകാറില്ല. ജീവിതം അതിന്റെ എല്ലാ പൂർണ്ണതയോടും കൂടി ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന ഇവർ തങ്ങളുടെ ബന്ധം ഏതെങ്കിലും പേരുപയോഗിച്ച് നിർവചിക്കപ്പെടുന്നതിൽ തീരെ താല്പര്യം കാട്ടാറില്ല. പ്രണയവും വ്യക്തിത്വവും ഒരുപോലെ ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന, ഒന്ന് മറ്റൊന്നിനുമേൽ അധികാരം സ്ഥാപിക്കുന്നത് ഒരു വിധത്തിലും സഹിക്കാൻ പറ്റാത്ത തരക്കാരാണ് സോളോ പോളിമറിയിൽ വിശ്വസിക്കുന്നത്. പരമ്പരാഗത പോളിമറിയിൽ നിന്ന് വ്യത്യസ്തമായ വ്യക്തികൾക്ക് ഒന്നിലധികം പങ്കാളികൾ ഉണ്ടായിരിക്കുകയും പോളിക്യൂൾ എന്നറിയപ്പെടുന്ന പരസ്പര ബന്ധിത പങ്കാളികളുടെ ഒരു ശൃംഖലയുടെ ഭാഗമാകുകയും ചെയ്യും. മാത്രമല്ല, സോളോ പോളിമറിയിലുള്ളവർ സ്വാർത്ഥരായിരിക്കുമെന്നാണ് ഗവേഷണങ്ങൾ പറയുന്നത്. solo polyamory റിലേഷൻഷിപ്പ് ലോകശ്രദ്ധ ആകർഷിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. ചിലർക്ക് വ്യക്തി സ്വാതന്ത്ര്യവും ബന്ധങ്ങളും ഒരേപോലെ കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ് അതിൽ ഒന്നാമത്തേത്.
എന്നാൽ മറ്റുള്ളവർക്ക് ബാധ്യതകളോ സാമൂഹിക പ്രതീക്ഷകളോ പിന്തുടരാതെ സ്നേഹം കണ്ടെത്താനുള്ള ഒരു മാർഗമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡേറ്റിംഗ് ആപ്പായ ബമ്പിൾ നടത്തിയ പഠനത്തിൽ അറുപത് ശതമാനം ഇന്ത്യക്കാരായ സിംഗിൾസും ധാർമ്മികമായ ഏകഭാര്യത്വം അല്ലാത്ത ബന്ധങ്ങളിൽ വിശ്വസിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഭാവിയിൽ ഇത് ഓപ്പൺ റിലേഷൻഷിപ്പുകളിലേക്കും പോളിഗമിയിലേക്കും കടന്നേക്കുമെന്നും പറയപ്പെടുന്നു. ഈ പുതിയ ട്രെൻഡ് എല്ലാവർക്കും അനുയോജ്യമാണോ എന്നത് ഒരു ചോദ്യചിഹ്നമാണ്. പേഴ്സണാലിറ്റി ടെസ്റ്റ് നടത്തിയാൽ നമ്മൾ ഏത് റിലേഷൻഷിപ്പാണ് ആഗ്രഹിക്കുന്നതെന്ന് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. ഏറ്റവും അനുയോജ്യമായ ബന്ധം ഏതാണെന്ന് കണ്ടെത്താൻ ഇതൊരു പരിധിവരെ സഹായിക്കും.